ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓണത്തിനൊക്കെ സ്പെഷ്യലായി തയ്യാറാക്കുന്ന പാലട പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പിങ്ക് പാലട പായസം ഉണ്ടാക്കിയാലോ? നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. ഇവിടെ ഇതാ ഞാൻ സൂരജിന്റെ പാലട അരി അടയാണ് എടുത്തിരിക്കുന്നത്. അത് 200 ഗ്രാമാണ്. അളന്ന് നോക്കിയപ്പോൾ 1.75 കപ്പ് അരി അടയാണ് കേട്ടോ ഉണ്ടായത്. ഇനി ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് നമുക്കൊരു അരിപ്പയിൽ വെള്ളം വാരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി അടപ്പത്ത് ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളം വെച്ച് ഇത് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ അരി അട ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വെന്ത് വരണം. പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. അധികം വെന്ത് ഉടയാതെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇവിടെ ഇതാ നന്നായി തന്നെ ഒന്ന് അടക്ക് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് ഒന്നും കൂടി ഒരു പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് നമുക്കിതൊന്ന് അരിപ്പയിൽ തന്നെ വെള്ളം വാരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി അടപ്പത്തൊരു ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് അതിലേക്ക് 1.5 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 ലിറ്റർ പായസത്തിന് 1.5 കപ്പ് പഞ്ചസാരയാണ് കാരമൽ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു പകുതി ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മെൽറ്റായതിന് ശേഷം നമുക്കിതിലേക്ക് ഞാനിവിടെ 2 ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 4 പാക്കറ്റ് പാലമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാക്കറ്റ് പാലാകുമ്പോൾ നല്ല കട്ടിയും ഉണ്ടാവും, പായസത്തിന് നല്ലൊരു കൊഴുപ്പുമുണ്ടായിരിക്കും. ഇവിടെ ഇതാ മുഴുവനായി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇവിടെ ഇതാ പാലൊക്കെ നന്നായി തന്നെ ഒന്ന് തിളച്ച് വരാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ പാലിന്റെ കളറൊക്കെ നന്നായി തന്നെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇവിടെ ഇതാ പാലിതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന അട മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇതാ അട മുഴുവനായി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈവിടാതെ ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അടിയിൽ പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 4 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ മിൽക്ക് മെയ്ഡും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പായസത്തിന് ഒരു അപാര രുചി തന്നെയായിരിക്കും കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന പിങ്ക് പാലട പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ.
ഇവിടെ ഇതാ കളറൊക്കെ നന്നായി തന്നെ മാറിയിട്ടുണ്ട്. അധികം ഇനി വറ്റിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി കട്ടിയിലായിരിക്കും നമ്മുടെ പായസം ഉണ്ടാവുക. അട ഒട്ടും തന്നെ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ കട്ട കെട്ടാതെയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെയധികം രുചിയിലുള്ള ഈ പായസത്തിന്റെ റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്രാവശ്യത്തിന് ഓണത്തിന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ ഇതാ നമ്മുടെ പായസമൊക്കെ നന്നായി തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എത്ര സിമ്പിളായിട്ടാണല്ലേ നമ്മൾ പായസം ഉണ്ടാക്കിയത്. നിങ്ങൾക്കെന്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.